എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 24-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. സർക്കാർ അറിയിപ്പുകളും മറ്റ് വിശദാംശങ്ങളും വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് വാട്സപ്പ് ചാനലിൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലുമുണ്ട്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ന്യൂയോർക്കിൽ പോലും ഇങ്ങനൊരു റോഡ് ഇല്ല എന്നും കുതിരാൻ തുരങ്കത്തിലൂടെ യാത്ര ചെയ്ത അമേരിക്കൻ മലയാളി കുടുംബം തന്നോട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നും മുഖ്യമന്ത്രി വീണ്ടും ആവർത്തിച്ചു. മുമ്പ് ഇക്കാര്യം മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ ആ കാര്യത്തിൽ ട്രോളുകളുടെ പെരുമഴയായിരുന്നു. കേരളത്തിലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ വീഡിയോ പശ്ചാത്തലമാക്കി മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകളുമായി റീലുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രിയെ ആരാണ് ഇങ്ങനെ പറഞ്ഞ് പറ്റിച്ചത് എന്നറിയില്ല. ആ പാവം അത് വിശ്വസിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് എംപോക്സ് സംബന്ധിച്ച പ്രതിരോധത്തിനും ഫലപ്രദമായ ചികിത്സക്കുമായി പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. കേസുകൾ കൂടുന്നുണ്ട് എങ്കിൽ അതനുസരിച്ച് നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും ഐസൊലേഷൻ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എയർപോർട്ടുകളിൽ നിരീക്ഷണം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ 5 ലാബുകളിൽ പരിശോധനാ സൗകര്യം ഒരുക്കിയിട്ടുണ്ട് എന്നും മന്ത്രി അറിയിച്ചു. ആവശ്യമെങ്കിൽ കൂടുതൽ ലാബുകളിൽ സൗകര്യം ഒരുക്കുമെന്നും മന്ത്രി പറഞ്ഞു. സ്റ്റേറ്റ് ലെവൽ RRT യോഗം ചേർന്ന് സംസ്ഥാനത്തെ പൊതു സാഹചര്യം വിലയിരുത്തി എന്നും മന്ത്രി അറിയിച്ചു. നിപ പ്രതിരോധം പൂർണ്ണമാണ് എന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്ത് ഇതുവരെ പെൻഷൻ കിട്ടാത്തവർക്ക് നാളെയും മറ്റന്നാളുമായി വിതരണം ചെയ്ത് പൂർത്തീകരിക്കും. 25-ാം തീയതിക്കുള്ളിൽ പെൻഷൻ വിതരണം പൂർത്തീകരിക്കും എന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഓണ പെൻഷൻ 3200-ന്റെ കാര്യമാണ് പറയുന്നത്. അടുത്ത മാസത്തെ പെൻഷൻ വിതരണം അടുത്ത മാസം അവസാനമാണ് ഉണ്ടാവുക. അതേസമയം മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ള സമയം ഇനി കേവലം 6 ദിവസം മാത്രമാണ്. ഇതുവരെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവർ ഇതിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ഇല്ല എങ്കിൽ ഒക്ടോബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷന് അർഹത ഉണ്ടായിരിക്കുകയില്ല എന്നും ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഷിരൂർ ദൗത്യം നിർണായക ഘട്ടത്തിൽ. ഗംഗാവലി പുഴയിൽ നടത്തിയ തിരച്ചിലിൽ ലോറിയുടെ ടയറും ക്രാഷ് ഗാർഡും വസ്ത്രങ്ങളും കണ്ടെത്തി. ഇതിൽ ക്രാഷ് ഗാർഡ് അർജുന്റെ ലോറിയുടേതാണ് എന്ന് ഉടമ മനാഫ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ അസ്ഥി മനുഷ്യന്റേതല്ല എന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ATM card ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ATM card എടുക്കാൻ മറന്നുപോയാലോ ATM card ഇല്ലാതെ തന്നെയോ ATM-ൽ നിന്നും നമുക്ക് പണം പിൻവലിക്കാവുന്നതാണ്. സ്മാർട്ട് ഫോൺ ഉണ്ട് എങ്കിൽ ATM card ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ATM-ൽ നിന്നും പണം പിൻവലിക്കാം. ഫോണിലെ UPI ആപ്പുകൾ വഴിയാണ് ATM-ൽ നിന്നും പണം പിൻവലിക്കാനാകുക. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയാണ് ഈ സേവനം അവതരിപ്പിച്ചത്. അത് എങ്ങനെയാണ് സാധ്യമാവുക എന്നുള്ളതാണ് പറയുന്നത്.
UPI ഉപയോഗിച്ച് പണം പിൻവലിക്കാൻ ആദ്യം ATMൽ പോവുക. ATM മെനുവിൽ നിന്നും UPI വഴി പണം പിൻവലിക്കൽ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ പിൻവലിക്കാൻ ആഗ്രഹിക്കുന്ന പണം എത്രയാണ് എന്ന് നൽകി തുടർന്ന് സ്ക്രീനിൽ ഒരു QR code ദൃശ്യമാകും. നിങ്ങളുടെ ഫോണിലെ UPI app തുറന്നതിന് ശേഷം ATMൽ ദൃശ്യമായ QR code scan ചെയ്ത് ആപ്പ് ഉപയോഗിക്കുക. QR code scan ചെയ്താൽ ഉടൻ തന്നെ ATMൽ നിന്നും പണം എടുക്കാനാകും. രാജ്യത്ത് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള പുതിയ സംവിധാനം എല്ലാ ATMകളിലും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ATMൽ നിന്നും പണം പിൻവലിക്കാൻ UPI ഉപയോഗിക്കണം എങ്കിൽ ഒരു കാര്യം ആദ്യം മനസ്സിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. പണം പിൻവലിക്കുന്നതിന് മുമ്പ് ATM feature പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. നിങ്ങളുടെ മൊബൈലിലെ UPI ആപ്പിലും ഇത് പരിശോധിക്കേണ്ടതാണ്. മറ്റു പ്രധാനപ്പെട്ട ബാങ്കിംഗ് അറിയിപ്പ്: 400 ദിവസത്തെ കാലാവധിയിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്പെഷ്യൽ സ്ഥിര നിക്ഷേപ പദ്ധതി FDയിൽ ചേരാനുള്ള സമയപരിധി സെപ്റ്റംബർ 30-ന് അവസാനിക്കും. ശക്തമായ ഉപഭോക്തൃ താൽപര്യം കാരണം നിരവധി തവണയാണ് കാലാവധി നീട്ടി നൽകിയത്. 2023 ഏപ്രിലാണ് അമൃത് കലാഷ് FD plan അവതരിപ്പിച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്: 2025 വർഷത്തെ ഓൺലൈൻ ഹജ്ജ് അപേക്ഷ സമർപ്പണത്തിനുള്ള അവസാന തീയതി സെപ്റ്റംബർ 30 വരെ നീട്ടിയിട്ടുണ്ട്. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി സർക്കുലർ 6-ലാണ് ഇക്കാര്യം അറിയിച്ചത്. ഇതുവരെ സംസ്ഥാനത്ത് ഹജ്ജ് കമ്മിറ്റി മുഖേന 2025 ഹജ്ജിന് 18,835 ഓൺലൈൻ അപേക്ഷകൾ ലഭിച്ചിട്ടുണ്ട്. ഇതിൽ 3768 അപേക്ഷകൾ 65 വയസ്സിന് മുകളിൽ വിഭാഗത്തിലും 2077 അപേക്ഷകൾ ലേഡീസ് വിത്തൗട്ട് മെഹ്റ 45 വയസ്സിന് മുകളിൽ എന്ന വിഭാഗത്തിലും 12,990 അപേക്ഷകൾ ജനറൽ വിഭാഗത്തിലുമാണ് ലഭിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ ഒട്ടാകെ 1,32,511 അപേക്ഷകളാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. രാജ്യത്തുടനീളം കേരളം ഉൾപ്പെടെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും സമ്പുഷ്ടീകരിച്ച അരിയാണ് റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുന്നത്. സമ്പുഷ്ടീകരിച്ച അരി, അതായത് ഫോർട്ടിഫൈഡ് റൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. നമുക്ക് ലഭിക്കുന്ന അരിയിൽ പച്ചരിയുടെ രൂപത്തിലുള്ള ഒരു വസ്തു കാണാം. അത് ശരിക്കും അരിയല്ല. രാജ്യത്തെ ജനങ്ങളുടെ പോഷകക്കുറവ് പരിഹരിച്ച് വിളർച്ച ഉൾപ്പെടെയുള്ള രോഗങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയാണ് ഫോർട്ടിഫൈഡ് റൈസ് വിതരണം. തലസീമിയ അരിവാൾ രോഗം ഉള്ളവർക്ക് മുന്നറിയിപ്പോട് കൂടിയിട്ടാണ് ഈ അരി വിതരണം ചെയ്യുന്നത്. ഈ മുന്നറിയിപ്പ് കേന്ദ്ര സർക്കാർ ഒഴിവാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച കരട് ഭേദഗതിയിൽ പൊതുജന അഭിപ്രായം തേടിയിരിക്കുകയാണ് കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി. ഫോർട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് 2018-ലെ ചട്ടം അനുസരിച്ച് ഇരുമ്പ് സത്ത് ഉപയോഗിച്ച് പോഷകസമ്പുഷ്ടമാക്കിയ ഭക്ഷണ സാധനങ്ങളുടെ പാക്കറ്റിന് മുകളിൽ മുന്നറിയിപ്പ് നിർബന്ധമാണ്. തലസീമിയ രോഗം ഉള്ളവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് കഴിക്കാറൂ എന്നും അരിവാൾ രോഗമുള്ളവർ ഇത് കഴിക്കരുത് എന്നും മുന്നറിയിപ്പ് നൽകുന്നു. ഈ രോഗങ്ങൾ ഉള്ളവർക്ക് രക്തത്തിൽ ഇരുമ്പിന്റെ അളവ് കൂടുതലാണ് എന്നുള്ളതാണ് ഇതിന് കാരണം. എന്നാൽ പുതിയ ചില പഠനങ്ങൾ പ്രകാരം ഇത്തരം രോഗികൾക്ക് ഈ അരി ഹാനികരം അല്ല എന്നുള്ളതാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെയും കേന്ദ്ര ഭക്ഷ്യവകുപ്പിന്റെയും നിലപാട്. നിലവിൽ സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന നല്ലൊരു പങ്ക് അരിയും ഫോർട്ടിഫൈഡ് ചെയ്ത് സമ്പുഷ്ടീകരിച്ചതാണ്. സമ്പുഷ്ടീകരിച്ച അരി വിതരണം ചെയ്തില്ല എങ്കിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും സംസ്ഥാനങ്ങൾക്ക് അരി നൽകില്ല എന്നുള്ളതാണ് വ്യവസ്ഥ. എന്നാൽ ഈ കാര്യത്തിൽ പൊതുജനങ്ങൾക്ക് 60 ദിവസത്തിനകം അഭിപ്രായങ്ങൾ അറിയിക്കാവുന്നതാണ്. അടുത്ത വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്കുള്ള റേഷൻ മസ്റ്ററിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് മസ്റ്ററിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ നാളെ കൂടി മാത്രമാണ് മസ്റ്ററിംഗിനുള്ള സമയം ഉള്ളത്. അതിനുശേഷം 25 മുതൽ ഒക്ടോബർ 1-ാം തീയതി വരെ കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, എറണാകുളം, തൃശൂർ, ആലപ്പുഴ എന്നീ ജില്ലകളിലാണ് റേഷൻ മസ്റ്ററിംഗ് നടക്കുക. തിരുവനന്തപുരം ജില്ലയിലുള്ളവരാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി ഒരു ദിവസമാണ് അവശേഷിക്കുന്നത്. ആ ദിവസത്തിനുള്ളിൽ തന്നെ എല്ലാ അംഗങ്ങളും റേഷൻ കടയിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഒക്ടോബർ 3-ാം തീയതി മുതൽ 8-ാം തീയതി വരെയാണ് മലബാർ ഏരിയയിലുള്ള മസ്റ്ററിംഗ് ആരംഭിക്കുക. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ 8-ാം തീയതി വരെ മസ്റ്ററിംഗ് നടക്കും. സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന അരിയും ഭക്ഷ്യധാന്യങ്ങളുടെയും വിതരണം സെപ്റ്റംബർ 30-ന് അവസാനിക്കുന്നതാണ്. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്കുള്ള സ്പെഷ്യൽ അരി ഇപ്പോഴും വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇനിയുള്ള ദിവസങ്ങൾ വളരെ കുറച്ച് മാത്രമാണ് മസ്റ്ററിംഗ് ഉണ്ടായതുകൊണ്ട് തന്നെ അവസാന ദിവസങ്ങളിൽ തിരക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ റേഷൻ കടയിൽ തൊട്ടടുത്ത ദിവസം തന്നെ പോയിട്ട് വാങ്ങാത്ത ആളുകൾ വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് വരും മാസങ്ങളിലും കൂടുതൽ അരി ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. നേരത്തെ തന്നെ ഭക്ഷ്യമന്ത്രി ഓണത്തോടനുബന്ധിച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ ചെമ്പ അരിയുടെ വിതരണത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. 10 കിലോ അരി ചെമ്പ അരിയാണ് സ്പെഷ്യലായും കൊണ്ട് നീല വെള്ള റേഷൻ കാർഡിന് വിതരണം ചെയ്യുന്നത് എന്നും മുമ്പും ഇത് വിതരണം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നും ഈ സമയത്ത് കൂടുതൽ അരി വിതരണം ചെയ്തത് സർക്കാരിൻ്റെ നേട്ടമാണ് എന്നും അത് തുടരും എന്നും അറിയിച്ചിരുന്നു. ഇത് പ്രകാരം തന്നെ വരും മാസങ്ങളിലും സ്പെഷ്യൽ അരി ഉണ്ടായേക്കും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തായാലും അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വരും വീഡിയോകളിൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. സ്വർണ്ണക്കുതിപ്പ് തുടരുന്നു. പവന് 160 രൂപയാണ് ഇന്ന് വർദ്ധിച്ചത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 55,840 എന്ന റെക്കോർഡ് വിലയിലെത്തി. ഗ്രാമിന് 20 രൂപ വർദ്ധിച്ച് 6,980 രൂപയിലെത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. ദൂരേക്കും ബൈ.